ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ PSC കൊടുത്തിരിക്കുന്ന ഒരു പ്രധാന അറിയിപ്പിനെ കുറിച്ചാണ്. മൊബൈൽ SMSനെ സംബന്ധിച്ച് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് PSCയുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നതാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഓഫീസുകളിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് അയക്കുന്ന SMSകൾ ചില കമ്പനികളുടെ ഫോണുകൾ ഉപയോഗിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കർണാടക പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന തലക്കെട്ടിൽ മെസ്സേജുകൾ ദൃശ്യമാകുന്നുണ്ട്. അത്തരം ഫോണുകളിലെ ഓപ്പറേറ്റിംഗ് സംവിധാനം KPSC എന്നത് കേരള PSCക്ക് പകരം കർണാടക PSC എന്ന് വ്യാഖ്യാനിക്കുന്നതിനാലാണ് അത് തെറ്റായി ദൃശ്യമാകുന്നത്. പ്രസ്തുത ഹാൻഡ്സെറ്റ് ഉപയോഗിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അത്തരം തലക്കെട്ടോടെ ലഭിക്കുന്ന SMSകൾ പരിശോധിച്ച് അവ കേരള PSCയുടേതാണെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അതോടൊപ്പം ഉദ്യോഗാർത്ഥികൾക്ക് SMS ലഭിച്ചാലുടൻ അവരുടെ പ്രൊഫൈൽ, സന്ദേശങ്ങൾ, ഇമെയിൽ എന്നിവ കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് PSC അറിയിക്കുന്നു. അതായത് നമ്മൾ ചില ഫോണുകളിൽ നമ്മൾ വാർത്തയൊക്കെ കണ്ടില്ലായിരുന്നോ, കർണാടക PSCയുടെ മെസ്സേജായിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്ത കണ്ടില്ലായിരുന്നോ? ആപ്ലിക്കേഷൻ കൊടുത്ത ഇവിടെ മെസ്സേജ് വന്നത് കർണാടക PSC ആണെന്ന് പറഞ്ഞ് ഒത്തിരി വാർത്തകളൊക്കെ വന്നായിരുന്നല്ലോ. അപ്പോൾ അത് മൊബൈലിൻ്റെ പ്രശ്നമാണെന്നാണ് PSC, ചില മൊബൈൽ സെറ്റുകളുടെ പ്രശ്നമാണെന്നാണ് PSC പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. PSC preliminary ക്ലാസ്സുമായി ബന്ധപ്പെട്ട സിലബസുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ കേട്ടോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.